നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിലെ ടേബിൾ ടോപ്പേഴ്സ് ആയിട്ടുള്ള Real Madrid ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. റയൽ സോസിഡാഡിനെതിരെ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് അവരുടെ മത്സരം. ഏതായാലും കളിക്ക് മുന്നോടിയായിട്ട് ഇപ്പോൾ സ്ക്വാഡൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിൽ അന്റോണിയോ Rudiger ഇല്ല, പരിക്ക് പറ്റി അദ്ദേഹം വീണ്ടും പുറത്തായിരിക്കുകയാണ്. മൂന്ന് മാസക്കാലം പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Real Madrid officially അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് അറിയിച്ചിട്ടുണ്ട്. ടെസ്റ്റുകൾ ക്യാരി ചെയ്തതിൽ, അതായത് ടെസ്റ്റുകൾ നടത്തിയതിൽ നിന്ന് അന്റോണിയോ Rudiger ക്ക് പരിക്കുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന്റെ ഇടത് കാലിലാണ് മരി ഇപ്പോൾ പരിക്കുള്ളത്. ഏതായാലും ഇനി എത്ര കാലം പുറത്തിരിക്കേണ്ടി വരും എന്നുള്ള ഔട്ട്കം പെൻഡിങ് ആണ് എന്നുകൂടി ഇപ്പോൾ ഉള്ള അവരുടെ മെഡിക്കൽ റിപ്പോർട്ടിൽ പറഞ്ഞു. അതേസമയം സ്പാനിഷ് മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നു, അദ്ദേഹത്തിന് മൂന്ന് മാസക്കാലം പുറത്തിരിക്കേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഒരു പിടി മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമാവുകയാണ്. റയൽ സോസിഡാഡിനെതിരെ, മാഴ്സയ്ക്കെതിരെ, എസ്പാനിയോളിനെതിരെ, ലെവന്റെക്കെതിരെ, അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ, കൈറാത്ത് അൽമാറ്റിക്കെതിരെ, വി ആർ എല്ലിനെതിരെ, ഗെറ്റാഫയ്ക്കെതിരെ, യുവന്റസിനെതിരെ, ബാഴ്സലോണയ്ക്കെതിരെ, വലൻസിയക്കെതിരെ, ലിവർപൂളിനെതിരെ, റയോക്കെതിരെ, എൽച്ചയ്ക്കെതിരെ, ഒളിമ്പിയാക്കോസിനെതിരെ, ജിറോണക്കെതിരെ ഈ കളികൾ എന്തായാലും അദ്ദേഹത്തിന് നഷ്ടമാകും. പിന്നെ സെൽറ്റാവിഗോക്കും മാഞ്ചസ്റ്റർ സിറ്റിക്കുമെതിരെയുള്ള മത്സരങ്ങളിൽ അദ്ദേഹം ഡൗട്ട്ഫുൾ ആണ്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും ടോണി Rudiger പുറത്തിരിക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഇന്നത്തെ മത്സരത്തിനുള്ള റയലിന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലുള്ളത് ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ല്യൂനിൻ, സെർജിയോ മെസ്ട്ര എന്നിവരാണ്. ഡിഫൻഡർമാരായിട്ട് Carvajal, Eder Militao, Alaba, Trent, Asensio, Carreras, Fran Garcia, Huijsen എന്നിവരുണ്ട്. മധ്യനിരയിൽ Valverde, Tchouameni, Arda Guler, Ceballos എന്നിവരാണ്. മുന്നേറ്റത്തിൽ Vini Junior, Mbappe, Rodrygo, Gonzalo, Brahim, അതുപോലെ Mastenduno എന്നിവരുമുണ്ട്. എന്തായാലും ഇപ്പോൾ വിനിയും Rodrygo യും Mbappe യും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതിനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കോച്ച് Xabi Alonso പറഞ്ഞത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.